ഇതെന്നെ പ്രശ്നം. ഓനെ കൊഞ്ചിച്ച് വളർത്തി. ഓനൊക്കെ മേത്തൊരു വെട്ടായ ഓന് പിരാന്താണ് മാറും. ഓനൊരു പിരാന്തുമില്ല. നല്ല അടിയാണ് കിട്ടിയ അവന് പിരാന്താണ് മാറാനുള്ളൂ. ഇതെന്നെ പ്രശ്നം.
എന്താ ചങ്ങാതി കാട്ടണം?
നിങ്ങളാരാ ചോദിക്കാൻ?
എന്താ ഈ ചങ്ങായികളെ കാട്ടണം? ഒഴിവാക്ക.
എന്താ നിങ്ങൾ കാട്ടുന്നത്? ഒരു മനുഷ്യനെ തല്ലിയ മാറി മാറി മാറി
എന്തെങ്ങളെ കാട്ടണം? വിടേന്ന്. വിടട കുട്ടി. എന്തേ കാണിച്ച?
നിങ്ങളെന്തിനാ എന്നെ പിടിച്ചു മാറ്റണ്ടേ? എന്നെ പിടിച്ചു മാറ്റണ്ട, അതിനെ തല്ലിക്കോട്ടെ. അങ്ങനെയല്ലേ എന്റെ അസുഖം മാറിയാലോ?
പ്രകാശ,
എന്താ പ്രകാശം, എന്താ പറ്റി? നിങ്ങൾക്കൊക്കെ ഇവനറിയോ? എന്നാലേ എനിക്കിവനെ നന്നായിട്ട് അറിയുന്ന ആളാണ്. ഏ ഇവന് വീട്ടില് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ പുറത്ത് വന്നിട്ട് ഇത്ര വയലന്റ് ആണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. മനസ്സിലായോ? സംഗതി ചെറിയ മാനസിക പ്രശ്നമൊക്കെ ഉണ്ട് അവന്. പക്ഷെ അത് കരുതിയിട്ട് അവൻ അങ്ങനെ അങ്ങോട്ട് വയലന്റ് ആകണ ആളൊന്നല്ല. പുറത്ത് പോയിട്ട് ഒരു സാധനം നശിപ്പിക്കണമെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. വീട്ടിൽ ഒരു ദിവസം വയലന്റ് ആയിട്ട് ടി വി ഒക്കെ അവിടെ അടിച്ച് പൊളിച്ച് ആകെ സീനായി. ഒരു ദിവസം ഞാൻ വീട്ടിൽ അകത്ത് പോയിട്ട് ഞാൻ കണ്ടതാ, ടി വി ഒക്കെ എറിഞ്ഞ് പൊളിച്ച് സാധനങ്ങൾക്കൊക്കെ എറിഞ്ഞ് പൊളിച്ച് ആകെ നശിപ്പിച്ചു. ദൈവേ,
എന്താ എനിക്ക് പറ്റിയത്?
എന്ത് പറ്റണു? ഒന്നും കാണിച്ചിട്ടൊന്നല്ലല്ലോ. എൻ്റെ കുട്ടിയുടെ അസുഖമല്ലേ അങ്ങനെയൊക്കെ ചീപ്പിക്കണത്. എൻ്റെ അമ്മ ഏഴാം വയസ്സിൽ മരിച്ചപ്പോ അന്ന് തുടങ്ങിയതാ എൻ്റെ കുട്ടിക്ക് ഈ അസുഖം. കരണ്ട ഉണ്ണി, ഇതൊക്കെ ശരിയാക്കി എടുക്കും ഞാന് കേട്ടോ. ആസ്പത്രിക്ക് പോണേ മക്കളെ.
ഇതെന്നെ പ്രശ്നം. ഓനെ കൊഞ്ചിച്ച് വളർത്തി. ഓനൊക്കെ മേത്തൊരു വെട്ടായ ഓന് പിരാന്താണ് മാറും. ഓനൊരു പിരാന്തുമില്ല. നല്ല അടിയാണ് കിട്ടിയ അവന് പിരാന്താണ് മാറാനുള്ളൂ.
പക്ഷെ പുറത്ത് പോയിട്ട് ഇങ്ങനെ ചെയ്യണ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അതെന്തേ സംഭവിച്ചത് എനിക്കറിയില്ല. അവൻ്റെ അസുഖത്തിൻ്റെ വിഷയമാണ്. ചികിത്സിച്ച ഭേദാവും. ഒരുപാട് സ്ഥലത്ത് അവർ ചികിത്സിച്ചിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യും, ഇത് മാറി കിട്ടണില്ല. നമ്മളിത് ഇവനെ തച്ചിട്ടൊന്നും ശരിയാണ് സംഭവം നല്ലതേ. ഇതിന് ചികിത്സയൊക്കെ ഉണ്ട്, പക്ഷേ കുറച്ച് പൈസ ചിലവാകും. അവനെ കൊണ്ടുപോകാൻ ആളും വേണം. കോയമ്പത്തൂർ കോയ മെഡിക്കൽ സെന്ററിൽ കൊണ്ടുപോയാൽ അവൻ്റെ രോഗം മാറും. അതിൻ്റെ ഡോക്ടറിനോട് പറഞ്ഞാൽ, ഡോക്ടർ ഷെൽവൻ, അതിൻ്റെ കാര്യങ്ങൾ എനിക്കറിയാം. പക്ഷെ കൊണ്ടുപോകാനുള്ളൊരു സംഭവം അതുണ്ടാവണം. അതുണ്ടായാൽ ശരിയായി കിട്ടുന്ന കേസുള്ളത്.
അങ്ങനെ ഒരു അസുഖം ഉണ്ടെങ്കിൽ അത് നമുക്ക് മാറ്റിയെടുക്കണം. അതിനെത്ര പൈസ ചിലവായാലും വേണ്ടില്ല.